ഇതിപ്പോ ഇന്ന് ഈ ബോഡി പൊളിച്ചു പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് എങ്ങനെയാണ് അദ്ദേഹം മരിച്ചു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുമെന്ന് ഇന്ന് പറഞ്ഞിരുന്നതാണ്. മൂന്ന് ദിവസം വ്യാഴാഴ്ച നടന്ന സംഭവമാണിത്. വെള്ളിയാഴ്ചയാണ് ഇവിടെ പുറത്തൊരു പോസ്റ്റ് ഒട്ടിച്ചിട്ട് ഒമ്പതാം തീയതി നടന്നത്.
ഒമ്പതാം തീയതി ഒമ്പതാം തീയതി
ഒമ്പതാം തീയതി നടന്നു. ഇവർ ബോഡിയൊക്കെ അടക്കം ചെയ്തു. അത് കഴിഞ്ഞ് പത്താം തീയതിയാണ് രാവിലെ ഇവിടെ, രാവിലെ അല്ല ഉച്ചയ്ക്കില്ലേണ, ഉച്ചയ്ക്ക് ഒരു പോസ്റ്റ് കൊണ്ടൊട്ടിക്കുന്നത്.
ആ
അപ്പോഴാണ് ഈ അയൽവക്കത്തുള്ളവരും അടുത്തുള്ളവരും ബന്ധുക്കളും അറിയുന്നത്. അപ്പൊ ഇതിന്റെ ദുരു അദ്ദേഹം മൂന്നാല് ദിവസം കൊണ്ട് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. എങ്ങനെയാണ് മരിച്ചു എന്നറിയാനുള്ള ദുരൂഹത അത് നീക്കുക. ഈ ജനങ്ങളുടെ ദുരൂഹത മാറ്റി ഇതിന് വ്യക്തമായ ഒരു അന്വേഷണം ആവശ്യമാണ്.
ഇന്നിപ്പോ ഇവിടെ എന്താ കാണുന്നത്?
ഇവിടെ ഇന്ന് ഒരു ബോഡി പൊളിക്കാൻ വേണ്ടി കളക്ടറുടെ ഉത്തരവോടെ വന്നതാണ്. കളക്ടറുടെ ഉത്തരവോടെ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരു എതിർപ്പുമില്ല. പുറത്തുനിന്ന് വന്ന ആൾക്കാർ ഇവിടെ വന്ന് പച്ചയ്ക്ക് വർഗീയതയും പറഞ്ഞു പൊളിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും ഉണ്ട്.
അതും കേട്ടുകൊണ്ട് അവർ പോയി.
അവർ പറഞ്ഞു, അവരങ്ങ് പോയി. ഇപ്പൊ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ഇനി സ്റ്റേഷനിൽ ചെന്ന് അതിന്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വീണ്ടും വരും എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
ഈ കുടുംബക്കാരെന്ന് പറയുമ്പോ അവർക്ക് എന്ത് വേണോ പറയാം. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കാണ് അവിടെ ചീത്ത വിളിയാക്കണത്. അങ്ങനെ ആ വീട്ടിലുള്ളവർ മാത്രം.
അവര് അവര് രണ്ടുപേരും ആ വീട്ടിലുള്ളവർ മാത്രം തന്നെ, ബാക്കി അടുത്ത എല്ലാവരും നിങ്ങൾ അടുത്തുള്ള വീടുകളിൽ ചെന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
പിന്നെ റെക്കോർഡ് ഇടുന്നതും രാത്രി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഇത് അവിടെ ചങ്കു വിളിക്കും. രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോ ചങ്കു വിളിക്കും. എന്ത് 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 വീട് അവിടെ എന്ന് പറഞ്ഞ് നീ പോടാ ഇതിന്റെ
ഇതിന് ആ ഇത് പിന്നെ പുറത്തുനിന്ന് വന്നാണ് ഇവിടെ വർഗീയപരമായിട്ടുള്ള ചേരിതിരുണ്ടാക്കാൻ വേണ്ടി.
ആ വീട് അവിടെ എന്ന് പറഞ്ഞ നീ ആരാ ചോദിക്കാൻ?
ഇത് വർഗീയ എല്ലാ എല്ലാ ജാതിയിലുള്ള ആൾക്കാരും ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും ഉണ്ട്. നമുക്കത് അത് അദ്ദേഹം അവിടെ ഉണ്ട്, അദ്ദേഹം എങ്ങനെയാണ് മരണപ്പെട്ടു അതറിയണം.
എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയണം. ഇത്തരം അറിയാവോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അറിയണം.
അല്ല വേറെ ഒന്നല്ല, അയാൾ അവിടെ
പോലീസിന് വിശ്വാ വിശ്വാസമുണ്ട്.
അവർ ഇതിനകത്ത് വർഗീയത കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
ഉണ്ട് മരിച്ചോ എന്തിനാണ്
വർഗീയത കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു ഇതിനകത്ത്. പുറത്ത് ഇവിടെ ഉള്ളവർക്ക് ഒരു വർഗീയത എല്ലാം ഈ അടുത്ത് ഈ പരിസരത്തൊക്കെ താമസിക്കുന്നവരാണ്. ഈ മുനിസിപ്പൽ നെയ്യാറ്റിൻകര മുനിസിപ്പൽ പരിധിയിലാണ് ഈ ഈ വാർഡ്. ഇത് മൂന്നാ നാൽപ്പത്തി മൂന്നാമത്തെ വാർഡാണ്.
ഇത് നാപ്പത്തിനാല്
നാൽപ്പത്തിനാലിന്റെ പരി ആ നാൽപ്പത്തിനാല് അതിന്റെ നാൽപ്പത്തി മൂന്ന് തുടങ്ങുന്നത്, അതിന്റെ അപ്പുറത്ത് ബാക്കി നാൽപ്പത്തി നാൽപ്പത്തി ഇങ്ങനെ ചുറ്റളവിൽ കിടക്കുന്നത് വാർഡാണ്. അതുകൊണ്ട് ഇവിടെ ഒരു വർഗീയത ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് പുറത്തുനിന്ന് വന്നവർ വന്ന് വർഗീയപരമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാൻ പുള്ളി നേരത്തെ നമ്മളെ കണ്ടിട്ടുണ്ട്.
പുള്ളിയെ നേരത്തെ അറിയാമായിരുന്നു.
പുള്ളി നേരത്തെ ഹെഡ്ലോഡ് വർക്കേഴ്സ് യൂണിയനിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി സ്വാമിയും ബാക്കി കാര്യങ്ങൾ പൂജയും കാര്യങ്ങളുമായിട്ടൊക്കെ ഇവിടെ പോവുകയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് സുഖമില്ലാതായി മൂന്നാലഞ്ച് ദിവസം കൊണ്ട് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു.
ഇല്ല ഇല്ല രണ്ടു കൊല്ലം കഴിഞ്ഞു കിടപ്പിലായിട്ട്.
പെട്ടെന്ന് ആ കിടപ്പിലായി. കിടപ്പിലെന്നാ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ മൂന്നാല് ദിവസം കൊണ്ട് എന്നിട്ട് അന്ന് രാവിലെ ബി പിയുടെ ഗുളിക കഴിച്ചെന്ന് മോൻ തന്നെ പറയുന്നു.
ഓ
ഈ ആ ആ ആ കാണാനില്ല എന്ന് മേടിച്ച് അവിടെ കൊണ്ട് വെച്ചു.
ബി പിയിലൊക്കെ ഗുളിയും കഴിച്ചുകൊണ്ട് വെളിയിലിറങ്ങി പിന്നെ ആളിനെ കാണാനില്ല.
അതിന്റെ ഇത് ദുരൂഹത നമുക്കറിയണം.
മൂത്ത പയ്യൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചു കിടന്ന് സമാധി ഇരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടിരുത്തി എന്ന് മൂത്ത പയ്യൻ പറയുന്നത്.
അത് ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്.
പല അഭിപ്രായങ്ങളും ഇങ്ങനെ പറയണത്.
അതുകൊണ്ട് ഇപ്പൊ പോലീസുകാർ വ്യക്ത പാർട്ടി വന്നു, ബഹുമാനപ്പെട്ട കളക്ടർ വന്നിരുന്നു. അവരൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിൽ അന്വേഷിച്ച് അതിനൊരു നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇവർ ഈ വീട്ടുകാർ പറയുമ്പോൾ വ്യക്തിപരമായി ശത്രുക്കളോ ശത്രുത നാട്ടുകാരായിട്ടുണ്ടോ?
ആ
വ്യക്തിപരമായിട്ട് അത് ഇവരുടെ ക്ഷേത്ര ട്രസ്റ്റുമായിട്ടല്ല, വ്യക്തിപരമായിട്ടുള്ള ശത്രുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല.
രസമൊന്നുമില്ല.
ഇവിടെ ട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ കുടുംബപരമായിട്ട് അവർ വെച്ചേക്കുന്നത് അവർ തന്നെ വെട്ടിയ വഴിയാണ് ആ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി.
അല്ലാതെ വേറെ വിഷയം വീട്ടിലല്ല. അവർ വീട്ടിന് പുറത്തുള്ളവരുമായിട്ട് വലിയ സഹകരണമില്ല.
ഇപ്പൊ നാട്ടിൽ നടന്ന ഒരു വിഷയം അതെന്താണെന്ന് വ്യക്തമായി അറിയണം.
വ്യക്തമായിട്ട് അറിയാം നാട്ടിൽ നടത്തുന്നത്. ഈ സ്വാമിയെ എല്ലാവർക്കും അറിയാം. സ്വാമിയെ കുറിച്ച് ആർക്കും ഒരു പരാതിയില്ല, ഒരു ആക്ഷേപങ്ങളോ ഒന്നുമില്ല. നല്ലൊരു വ്യക്തിയാണ്. പുള്ളി എങ്ങനെ മരിച്ചു അതറിയാം, അത് ശരിയാണോ എന്നും അറിയാം.
ഇവർ പറയുന്നത് ശരിയാണോ അറിയണം.
അതാണ് നാട്ടുകാരുടെ മൊത്തം എല്ലാവരുടെയും ആഗ്രഹം. ഇനി ബോഡി അതിനകത്തുണ്ടാന്ന് കൂടെ നമുക്കറിയണം. പൊളിച്ചു നോക്കും, അത് സംശയമാണ്.
സംശയമാണ്, സംശയമാണ്.